ഇന്നസെന്റ് വിടവാങ്ങിയിട്ട് ഇന്നേക്ക് ഒരു വർഷം. ചാലക്കുടിയിലെ സ്ഥാനാർത്ഥികളായ സി രവീന്ദ്രനാഥും ബെന്നി ബെഹനാനും ഉൾപ്പെടെ സ്മരണാഞ്ജലികൾ അർപ്പിക്കാൻ കല്ലറയിൽ എത്തിയത് നിരവധി പൗരപ്രമുഖരാണ്. പ്രശസ്ത ചലച്ചിത്ര താരവും മുൻ എം പിയുമായ ഇന്നസെന്റ് ഓർമ്മയായിട്ട് മാർച്ച് ഇരുപത്തിയാറിന് ഒരു വർഷം തികയുകയാണ്. ചാലക്കുടി എൽ ഡി എഫ് സ്ഥാനാർത്ഥി രവീന്ദ്രൻ മാസ്റ്റർ ഇന്നസെന്റിന്റെ കുടുംബാംഗങ്ങളോടൊപ്പം രാവിലെ കല്ലറയിൽ എത്തി പുഷ്പാർച്ചന നടത്തി. ഇന്നസെന്റ് ഒരു കലാകാരൻ മാത്രമല്ല, സമൂഹത്തെ സ്നേഹിക്കുന്ന നല്ലൊരു സാമൂഹിക പ്രവർത്തകൻ കൂടിയായിരുന്നുവെന്നും യുഗങ്ങളോളം ജനങ്ങളുടെ മനസ്സിൽ അദ്ദേഹത്തിന് സ്ഥാനമുണ്ടായിരിക്കുമെന്നും രവീന്ദ്രൻ മാസ്റ്റർ പറഞ്ഞു. ചാലക്കുടി എം പിയും യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ ബെന്നി ബെഹനാനും കല്ലറയിൽ എത്തി സ്മരണ പുതുക്കി. ഇന്നസെന്റ് ചാലക്കുടി മണ്ഡലത്തിലെ തന്റെ മുൻഗാമിയായിരുന്നുവെന്നും അതിലുപരി നല്ല നടൻ കൂടിയായിരുന്നുവെന്നും അദ്ദേഹം അനുസ്മരിച്ചു. മുൻ ചീഫ് വിപ്പ് തോമസ് ഉണ്ണിയാടനും കല്ലറയിൽ എത്തി പുഷ്പാർച്ചന നടത്തി. നിരവധി കഥാപാത്രങ്ങളെ അനശ്വരമാക്കിയ ഇന്നസെന്റ് കലാരംഗത്ത് മാത്രമല്ല, മറ്റ് ഒട്ടനവധി മേഖലകളിലും ശോഭിച്ചിരുന്നതായും സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് അദ്ദേഹം നൽകിയ സംഭാവനകൾ വിലമതിക്കാനാകാത്തതാണെന്നും തോമസ് ഉണ്ണിയാടൻ സ്മരിച്ചു. മന്ത്രി ആർ ബിന്ദുവും ഇന്നസെന്റിന്റെ വീട്ടിൽ സന്ദർശനം നടത്തി.
മലയാളത്തിന്റെ മഹാനടൻ ശ്രീ ഇന്നസെന്റിന്റെ ദീപ്തമായ പ്രോജ്വലമായ ഓർമ്മകൾക്ക് മുമ്പിൽ ആദ്യമായി രക്തപുഷ്പങ്ങൾ അർപ്പിക്കുകയാണ്. ശ്രീ ഇന്നസെന്റ് നിർവചിക്കാൻ പറ്റാത്ത വിധമുള്ള കഴിവുള്ള നടൻ ആയിരുന്നു. അതുകൊണ്ട് യുഗങ്ങളോളം മലയാളികളുടെ മനസ്സിൽ ശ്രീ ഇന്നസെന്റ് നിറഞ്ഞ് നിറഞ്ഞ് നിൽക്കും. അദ്ദേഹം ഒരു നടൻ മാത്രമല്ല, സമൂഹത്തെ സ്നേഹിക്കുന്ന നല്ല ഒരു സാമൂഹിക പ്രവർത്തകൻ കൂടിയാണ് എന്ന്.